ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഉള്ളത്. നമ്മൾ എയർ ഫ്രയർ വാങ്ങിയത് കണ്ടല്ലോ. അപ്പോൾ അതിലൊരു കേക്ക് ഉണ്ടാക്കുന്നതാണ്, കപ്പ് കേക്ക്. അപ്പോൾ അതിനായിട്ട് രണ്ട് മുട്ട ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ, ബീറ്റർ വെച്ചിട്ട്. അതിനുശേഷം ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യുക കേട്ടോ. അത് ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ആദ്യം ലോ സ്പീഡിലിടുക, പിന്നെ ബീറ്റ് ആവണതിനനുസരിച്ചിട്ട് നമുക്ക് ഹൈ സ്പീഡിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ ഫുൾ സ്പീഡിലിട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്ത് ഒരു ക്രീം പരുവാവണ വരെ ബീറ്റ് ചെയ്യുക. അതിനുശേഷം വാനില എസൻസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അര ടേബിൾ അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു കപ്പ് പാല് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം പാടെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് കപ്പ് മൈദയും അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പാടെ നന്നായി അരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ആദ്യത്തെ ഫസ്റ്റ് സ്പീഡിലിട്ടാൽ മതി. എല്ലാം പാടെ ഒന്ന് ബീറ്റർ കൊണ്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി ബീറ്റ് ചെയ്ത് ഇനി ബീറ്റ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് എല്ലാം പാടൊന്ന് യോജിപ്പിച്ചാൽ മതി. പിന്നീട് നമുക്ക് ഈ ബാറ്റർ കപ്പ് കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് പേപ്പർ കപ്പല്ല, ഈ വലിപ്പമുള്ള കപ്പ് മോൾഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് കേക്കുകൾ എയർ ഫ്രയറിലോട്ട് കയറ്റിട്ടോ. നൂറ്റൻപത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ട്രിപ്പ് ആയത് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്യാമറ ഒക്കെ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ക്യാമറ വർക്കായിട്ടുണ്ടായിരുന്നില്ല. ഇത് സെക്കൻഡ് ട്രിപ്പിൻ്റെ ക്ലിപ്പാണ് കേട്ടോ. സെക്കൻഡ് ട്രിപ്പ് വെച്ചതായിരുന്നു. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മൂത്ത മക്കൾ ഈ കേക്ക് കഴിക്കുമ്പോൾ എന്തായാലും അർജുന് ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമുക്കൊരു ഹെൽത്തി കേക്ക് ഉണ്ടാക്കാം, ഒരു ആപ്പിൾ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ആപ്പിൾ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. മുട്ട നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ആപ്പിൾ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ കപ്പ് കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്ത എയർ ഫ്രയറിലോട്ട് ഇത് കയറ്റി കൊടുക്കുക. ഒരു നൂറ്റൻപത് ഡിഗ്രിയിൽ പതിന ഞാനിവിടെ ഇരുപത് മിനിറ്റൊക്കെ കൊടുത്തു. പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് റെഡിയായി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.